ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തങ്കാല ഉദ്ഘാടനം ചെയ്തു.
7 വർഷക്കാലത്തിനിടയ്ക്ക് ഇത് ഉദയം ചെയ്ത അന്ന് മുതൽ ഒട്ടേറെ വിവിധ ജീവകാരുണ്യ പ്രവർത്തികൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഒരു പ്രസ്ഥാനം രൂപപ്പെടുമ്പോൾ ചില പ്രസ്ഥാനങ്ങൾ ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ നിലനിൽക്കും. നമുക്കറിയാം, നാട്ടിലെ ക്ലബ്ബുകളും ഒക്കെ തന്നെ നമുക്കറിയാം, പലതുമൊക്കെ അറിയാം, ചാരിറ്റബിൾ സൊസൈറ്റികളൊക്കെ നമുക്ക് പലതരത്തിലുമൊക്കെ അറിയാം. പക്ഷേ ഇത് 7 വർഷക്കാലം ഓരോ വർഷവും കഴിഞ്ഞ വർഷത്തേക്കാൾ മികവുറ്റ രീതിയിലുള്ള പ്രവർത്തികളാണ് ഇത് ഈ ഒരുമയുടെ നേതൃത്വത്തിൽ, ഇവിടെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ, ജോസ് പ്രകാശിന്റെ നേതൃത്വത്തിൽ ഇത് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് ഞാൻ ഹിമാലയ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്ന് പറയുവാനായിട്ട് എനിക്ക് യാതൊരു കുറവുമില്ല.
ഗ്രാമപഞ്ചായത്ത് അംഗം ശരത് ശശി അധ്യക്ഷത വഹിച്ചു. ഫാദർ ഫിലിപ്പ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഒരുമ നിർമ്മിച്ച സ്നേഹാലയത്തിന്റെ ഉദ്ഘാടനം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷും ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് നിർവഹിച്ചു. ചടങ്ങിൽ ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ സുധാംശു, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ്, വാർഡ് മെമ്പർമാരായ ബോബൻ മഞ്ഞളാമലിയിൽ, ശ്രീലേഖ മണിലാൽ, SNDP ശാഖ സെക്രട്ടറി വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ 30 നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, 10 പേർക്ക് മരുന്നുകൾ, കിഡ്നി രോഗബാധിതരായ 15 പേർക്ക് ഡയാലിസിസ് കിറ്റ്, നാഷണൽ NGO കോൺഫെഡറേഷന്റെ സാമ്പത്തിക സഹായത്തോടെ സ്കൂൾ കിറ്റുകൾ, 170 കുട്ടികൾക്ക് സൗജന്യ പഠന കിറ്റുകൾ, സ്ത്രീ ശാക്തീകരണത്തിനായി 11 സ്ത്രീകൾക്ക് തയ്യൽ മെഷീനുകൾ തുടങ്ങിയവ വിതരണം ചെയ്തു. ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു.